ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ഹോമിയോ ആശുപത്രി അവഗണനയുടെ പടുകുഴിയിൽ. ആശുപത്രി കെട്ടിടത്തിന്റെ സീലിംഗ് ഷീറ്റുകൾ മൊത്തമായും തകർന്നടിഞ്ഞു. പഞ്ചായത്തിന്റെ ആംബുലൻസും കട്ടപ്പുറത്തായിട്ട് വർഷങ്ങളായി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ആശുപത്രിയുടെ സീലിംഗ് ഷീറ്റുകൾ മൊത്തമായും അപ്രതീക്ഷിതമായി തകർന്നടിഞ്ഞത്. തകരുന്ന മാത്രയിൽ പുറത്തേക്കിറങ്ങി ഓടിയതിനാലാണ് അകത്തുണ്ടായിരുന്ന ഡോക്ടറും മറ്റു ജീവനക്കാരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. മാത്രമല്ല, ഈ സമയം രോഗികളാരുമില്ലാതിരുന്നതും ആശ്വാസമായി. അൻപത് വർഷത്തോളം പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടത്തിലാണ് ഇപ്പോഴും ഈ ചികിത്സാലയം പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് പലതവണ ഡോക്ടർ തന്നെ ഉത്തരവാദപ്പെട്ട പഞ്ചായത്ത് അധികാരികളെ ബോധ്യപ്പെടുത്തിയതായും വിവരമുണ്ട്. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിൽ അടുത്തിടെ പതിനയ്യായിരത്തോളം രൂപ ചെലവഴിച്ച് കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തിയതായും പറയുന്നു. എന്നാൽ ഇതെല്ലാം വെറും കണ്ണിൽ പൊടിയിടൽ നടപടികളുടെ ഭാഗം മാത്രമായിരുന്നുവെന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സംഭവം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. മരുന്നുകളും മറ്റ് ചികിത്സാ ഉപകരണങ്ങളും സൂക്ഷിക്കുന്ന സ്ഥലം ചോർന്നൊലിക്കുന്നതായുള്ള പരാതിയുമുണ്ട്. ഡോക്ടറുടെയും ജീവനക്കാരുടെയും രോഗികളുടെയുമെല്ലാം ജീവൻ പണയം വെച്ചാണ് ഇപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നതെന്നും പൊതുജനം പറയുന്നു. ഈ ആശുപത്രിയോട് ചേർന്ന് തന്നെയാണ് പഞ്ചായത്ത് ഓഫീസും സ്ഥിതി ചെയ്യുന്നത്.
ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഹോമിയോപ്പതി, അതായത് ആയുർവേദിക് ഹോസ്പിറ്റൽ, ഇന്നലെ രാവിലെ ഏകദേശം ഒരു പത്ത് മണി സമയത്താണ് അതിൻ്റെ സീലിംഗ് മുഴുവനും ഇളകി താഴെ വീണത്. ശബ്ദം കേട്ടാണ് ഡോക്ടർ പുറത്ത് അതിൻ്റെ പുറത്ത് ഭാഗത്തേക്ക് വന്നത്, മേൽനെന്തോ വീഴാൻ സാധ്യതയുണ്ട് എന്ന്. അത് മാത്രമല്ല, ഡോക്ടറിൻ്റെ അടുക്ക് മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു, ഈ കെട്ടിടത്തിന് ഉറപ്പില്ല, ഇവിടെ ഇരിക്കാൻ പേടിയുണ്ട് എന്ന് പറഞ്ഞ് മീറ്റിങ്ങിൽ പറഞ്ഞിനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഏകദേശം ആ കെട്ടിടത്തിന് അയിമ്പത് വർഷത്തിൻ്റെ കാലപ്പഴക്കം ഉണ്ടാവും. ഇപ്പൊ അവിടുന്ന് എന്നോട് എന്നോട് ഇങ്ങോട്ട് ബോധ്യപ്പെടുത്തിയത് ഒരു മെയ് മാസത്തിൽ ഒരു പത്തോ പതിനഞ്ചായിരം രൂപയുടെ വർക്ക് നടത്തിയെന്നാണ്. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്.
എൻഡോസൾഫാൻ ദുരിതബാധിതരെ മുൻനിർത്തി പഞ്ചായത്തിന് സർക്കാർ അനുവദിച്ച ആംബുലൻസിന്റെ അവസ്ഥയും മറിച്ചല്ല. ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമായിരുന്ന ഈ ആംബുലൻസ് കട്ടപ്പുറത്തായിട്ടും മൂന്ന് വർഷത്തോളമായി.
ഈ എൻഡോസുൾഫാൻ ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ ആംബുലൻസാണ് ഇത് കാണുന്നത്. ഏകദേശം മൂന്ന് വർഷത്തോളമായി കട്ടപ്പുറത്ത്. ഇത് വിദ്യാനഗർ വർക്ക്ഷോപ്പിൽ ആണ് കൊണ്ട് ഇട്ടിരുന്നത്. അതാരോ അവിടുന്ന് ഒരു ബി എം സി ചാനലിൽ എന്തോ ഒരു വാർത്ത വന്നതിന് ശേഷം രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ ഈടെ ഈ പഞ്ചായത്തിന് താഴെ ഏകദേശം ഒരു വർഷത്തോളമായി കട്ടപ്പുറത്ത് കിടക്കുന്നത്, തുരുമ്പെടുത്ത് കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഇത് എൻഡോസൾഫാൻ മേഖലയ്ക്ക് ഇത് മുമ്പ് കൃത്യമായി ഓടിക്കൊണ്ടിരുന്ന ആംബുലൻസ് ആയിരുന്നു. ഇപ്പൊ ഏകദേശം മൂന്ന് വർഷത്തോളമായി കട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്.
ഓടിയെങ്കിൽ മാത്രമേ ശമ്പളം നൽകാനാകൂ എന്ന പഞ്ചായത്ത് അധികാരികളുടെ നിലപാടാണ് ഇതിനെ ആർക്കും ഉപകാരപ്പെടാത്ത വിധം അനാഥാവസ്ഥയിലാക്കിയത്.
അധികാരികൾ നിലപാട് അറിയിച്ചതോടെ വാഹനത്തിന്റെ താക്കോൽ തിരികെ ഏൽപ്പിച്ച് ജോലി വേണ്ടെന്നും പറഞ്ഞ് ഡ്രൈവർ പടിയിറങ്ങുകയായിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വാഹനത്തിന്റെ അവസ്ഥ സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിലടക്കം വാർത്ത വന്നതോടെ അറ്റകുറ്റപ്പണിക്കായി ആംബുലൻസ് വിദ്യാനഗറിലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിരുന്നു. ഇവിടെയും ഒന്നര വർഷത്തോളം കട്ടപ്പുറത്ത് കിടന്ന വാഹനം പിന്നീട് എപ്പോഴോ ആളുകളുടെ ശ്രദ്ധ പതിയാത്ത വിധം പഞ്ചായത്ത് കാര്യാലയത്തിന്റെ പിറകുവശത്ത് കൊണ്ട് നിർത്തിയിടുകയായിരുന്നു. ഇനിയെങ്കിലും അധികാരികൾ അനാസ്ഥയും അവഗണനയും വെടിഞ്ഞ് കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും പൊതുജനങ്ങൾക്ക് അർഹമായ സേവനം ലഭ്യമാക്കണമെന്നുമാണ് ഇപ്പോൾ ബദിയടുക്ക പഞ്ചായത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Uppala.